ദേവസ്വം മന്ത്രി VN വാസവന്റെ രാജി ആവശ്യപ്പെട്ട രണ്ട് പ്രതിപക്ഷ MLAമാർ സഭയ്ക്ക് മുന്നിൽ സത്യാഗ്രഹം ആരംഭിച്ചിരിക്കുന്നു. കോൺഗ്രസ് MLA CR Mahesh, League MLA Najeeb Kanthapuram എന്നിവരാണ് സമരമിരിക്കുന്നത്. സഭാ നടപടികളുമായി സഹകരിച്ചായിരിക്കും പ്രതിപക്ഷത്തിന്റെ സമരം. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, 3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം സഭാ നടപടികൾ ആരംഭിച്ചപ്പോൾ മുതൽ സഭയിൽ നിന്നുള്ള കാഴ്ചകൾ എന്തൊക്കെയാണ്?
തീർച്ചയായും രോഹിണി സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ 3 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് സഭ ഇന്ന് വീണ്ടും കൂടിച്ചേർന്നതെന്ന് തന്നെയാണ്. ആദ്യഘട്ടത്തിൽ തന്നെ VD Satheesan ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങൾ സമരത്തിലേക്ക് പോകുന്നു എന്നൊരു കാര്യം അറിയിക്കുകയായിരുന്നു. CR മഹേഷും നജീബ് കാന്തപുരവുമാണ് നിയമസഭാ കവാടത്തിന് മുന്നിൽ ഇപ്പോൾ സത്യാഗ്രഹ സമരം ആരംഭിച്ചിട്ടുള്ളത്. ആ തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും സഭയിൽ സഹകരണം തുടരുകയും മറുഭാഗത്ത് പ്രതിപക്ഷം സമരവുമായി പോകുന്നു എന്നൊരു കാര്യമാണ് വ്യക്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ സത്യാഗ്രഹ സമരം തുടങ്ങി പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെയും അഭിവാദ്യം അർപ്പിച്ച് നിയമസഭാ കവാടത്തിന് മുന്നിലെത്തുകയും ഈ സമരമിരിക്കുന്ന CR മഹേഷിനും നജീബ് കാന്തപുരത്തിനും ആശംസ അറിയിക്കുന്ന ദൃശ്യങ്ങളൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട വലിയ രീതിയിലുള്ള സത്യാഗ്രഹ സമരത്തിലേക്ക് ഉൾപ്പെടെ പ്രതിപക്ഷം കടന്നിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിയമസഭാ കവാടത്തിന് മുന്നിലാണ് ഇത്തരത്തിൽ സത്യാഗ്രഹം നടക്കുന്നത്. രോഹിണി.
ശരി, ദിസ്ന സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.